ഈ കാണുന്ന ചെറിയ കുഴികൾ, പക്ഷേ ഇതൊരു ചെറിയ കുഴികളല്ല, ഇതൊരു വലിയ കുഴികളാണ്. ഇത് അപകട കെണികളാണ്. പാണിയേലി പോരിൻ്റെ മറ്റൊരു മുഖമെന്ന് വിശേഷിപ്പിക്കാം. ഇത്തരത്തിലുള്ള ഒരുപാട് കുഴികൾ ഈ പാറയുടെ എങ്ങുമുണ്ട്. വെള്ളത്തിൻ്റെ ഒഴുക്കിൽപ്പെട്ട് നിങ്ങൾ പോയാൽ ഇത്തരത്തിലുള്ള കുഴികളിലേക്കായിരിക്കും ചിലപ്പോൾ ആദ്യം പോവുക. അപകടം ഉറപ്പാണ്. ഇതുവരെ 70-ലധികം ആളുകൾ ഇവിടെ മരിച്ചിട്ടുണ്ട്. അടുത്തത് നിങ്ങളാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഈ കാണുന്നത് പാണിയേലി പോരിൻ്റെ മറ്റൊരു മുഖമാണ്. വളരെ ശാന്തമായ മുഖം, വളരെ സന്തോഷവതിയായ മുഖം. എന്ത് രസമാണല്ലേ! ശരിക്കും ഒരു ദിവസം നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയതെല്ലാം ഇവിടെയുണ്ട്. വരികയാണെങ്കിൽ, ശാന്തമായിരിക്കുകയാണെങ്കിൽ, ആസ്വദിക്കുകയാണെങ്കിൽ ഈ പ്രകൃതി നിങ്ങളെ ഒരു സ്വർഗം തന്നെ കാണിച്ചു തരും.